Hi hello welcome back. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് മീനിന്റെ മുട്ട കിട്ടിയിട്ടുണ്ട്. പൊതുവേ മീനിന്റെ മുട്ട എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇതിൽ മിക്സ് ആയിട്ടുള്ളത് മത്തിമുട്ട, എന്താണ് പിന്നെ അയില മുട്ട, പിന്നെ അക്കൂറ മുട്ടയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ 3 മുട്ട ഇതിൽ കിട്ടിയിട്ടുണ്ട്, ഒന്നിച്ചിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഇതിനെ കിട്ടിയപ്പോൾ നല്ലൊരു masala ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം മീനിന്റെ masala എന്തോ ഒരു ടേസ്റ്റാണല്ലേ. നമുക്ക് ചപ്പാത്തിന്റെ കൂടെ ആയാലും പത്തലിന്റെ കൂടെ ആയാലും പിന്നെ ചോറിന്റെ കൂടെ ആയാലും എന്തിന്റെ കൂടെ ആയാലും അടിപൊളി കോമ്പാണ്, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പാത്രം തീമ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂൺ, 2 2.5 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ ഉള്ളി നല്ല പാങ്ങിൽ പൊരിഞ്ഞിട്ടാകുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിലേക്ക് പച്ചമുളകും തക്കാളിയും ഒക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിന്റെ കളറ് ഏകദേശം മാറിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതിരിക്കട്ടെ. അപ്പോൾ ആ ഉള്ളി നല്ല പാങ്ങ് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര തക്കാളിയും 2 പച്ചമുളകും അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ല പാങ്ങൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. നല്ല പാങ്ങിൽ ഇത് ഉടഞ്ഞിട്ട് വരണം കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഉടഞ്ഞിട്ട് വരണ്ടേ, അപ്പം പെട്ടെന്ന് ഉടഞ്ഞിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് വെച്ചെങ്കിൽ അപ്പം തന്നെ പൊരിഞ്ഞ് കിട്ടും. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അപ്പോൾ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എവിടുന്ന് കാണുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലല്ലേ എനിക്കറിയൂ നിങ്ങൾ എവിടുന്ന് കാണുന്നതെന്നുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് എവിടുന്ന് നിങ്ങൾ കാണുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം ആദ്യം, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്. ഇനി അതിലേക്ക് കൊത്തമ്പാരിപ്പൊടി, അതായത് മല്ലിപ്പൊടി ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ഒരു കാ ടീസ്പൂൺ, സോറി കാ ടീസ്പൂണല്ല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട്. ഇനി ഒരു അര ടീസ്പൂൺ എന്താണ് നമ്മുടെ ഇറച്ചി masala ഇട്ട് കൊടുക്കുക. ഇനി മുളക് പൊടി മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ നമ്മൾ ഇത് ഈ പൊടിയെല്ലാം എടുക്കുന്ന സമയത്ത് ഞങ്ങൾ തീ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ കൂടുതൽ ഇട്ടിട്ടു, ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇട്ടിടാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീ കുറച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെച്ചാൽ എന്താവും, ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞങ്ങളെ മുട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. തലേന്ന് കിട്ടിയതാണ്. ആ ദിവസം പകുതി ഫ്രൈ ആക്കിയിട്ട് വെച്ച്, അപ്പോൾ പകുതി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പകുതിനെയാണ് ഇപ്പോൾ ഞാൻ masala ആക്കാൻ പോകുന്നത്. ഫ്രൈ ആക്കിയിട്ടുള്ളത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ masala ഉണ്ടാക്കിയതിൽ ഞങ്ങൾക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നല്ലോണം ഇളക്കാൻ പാടില്ല, മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഇളക്കി മുട്ട എല്ലാം ഉടഞ്ഞിട്ട് കഞ്ഞി പോലെയാവും. അപ്പം മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറച്ച് നേരം വിടുക. അപ്പം അതന്നെ ഫുള്ളായിട്ട് ഇളകി ഇളകി സെപ്പറേറ്റായിട്ട് വരും കണ്ടോ. അപ്പോൾ കുറച്ച് നേരം തൊടാതിരുന്നപ്പം മുട്ടയെല്ലാം വേറെ വേറെ ആയിട്ട് വന്ന് ഇനി നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ തന്നെ വെള്ളമൊക്കെ ഇളകും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് ചേർക്കാനുണ്ട് എന്തെല്ലാം, ജീരകപ്പൊടി, ഗരം masala, ഈ രണ്ട് പൊടി നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ജീരകപ്പൊടി, ചെറിയ ജീരകം ഉണ്ടാവുമല്ലോ, ആ ജീരകപ്പൊടി ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഗരം masala, ഗരം masala ഒരു കാ ടീസ്പൂൺ ഗരം masala ഇട്ട് കൊടുക്കുക. ഈ സമയത്താണ് നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു മണം വരുന്നത്. നിങ്ങൾക്ക് മണക്കുന്നുണ്ടോ? ഇല്ലല്ലോ, പക്ഷെ എനിക്ക് നല്ല മണക്കുന്നുണ്ട്. എന്താ മണം അറിയോ? ഈ മണം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മുട്ട masala ഏതായാലും ഒരു വക ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് മക്കളെ. അപ്പോൾ ഇതാ masala ആയിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ്സ് ഇതിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതാ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു ഭംഗിയല്ലേ, അപ്പോൾ അത് കൂടിയിട്ട് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഒരു പാത്രം എടുത്ത് ഇനി അതിലേക്ക് വിളമ്പാം. പാത്രത്തിലേക്ക് ഇടാലോ അല്ലേ. കണ്ടാ, ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഏത് മുട്ട എടുക്കണം എന്ന് ഇപ്പോൾ ഡൗട്ട്. മത്തിയുണ്ട്, അയിലയുണ്ട്, അക്കുറൻ്റെ മുട്ടയുണ്ട്. ആ മൂന്നും ഒന്നിച്ചിട്ട് കിട്ടിയത്. ഇപ്പോൾ വേറെ വേറെ ആക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ ഫുള്ള് എല്ലാം ഞങ്ങൾ ഒരേ വയറ്റിലല്ലേ പോകുന്നത്, എല്ലാം മിക്സ് ആയിട്ടുള്ള മുട്ട masala എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മുടെ masala പ്ലേറ്റിലേക്ക് ഇട്ട് ഇനിയിപ്പം ചോറോ പത്തലോ ചപ്പാത്തിയോ എന്തെങ്കിലും ഉണ്ടായാൽ മതി, അപ്പം തിന്നാം. നല്ല ചൂടോടെയുള്ള മുട്ട masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെ കാക്കാനില്ലാലോ, ഞാൻ തന്നെ തിന്നാൽ മതിയില്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ വീണ്ടും ഒരു ഭംഗിക്ക് കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മുട്ട masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എന്റെ കൈക്ക്. പിന്നെ അടുത്ത മുട്ട എടുക്കാം. ഓരോ മുട്ട ഇങ്ങനെ ടേസ്റ്റ് നോക്കാം അല്ലേ. അപ്പം ഞാൻ തിന്നുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.